നമസ്കാരം, ഹിന്ദോളം വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ അവതരിപ്പിക്കുന്നത് ഹിന്ദോളം ഗ്രൂപ്പിൽ നിന്നും നാദിയ. മൽഹാർ അതിന്റെ അവസാന നിമിഷങ്ങളിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് D El Ed ബാച്ചിന്റെ സാമൂഹ്യ സമ്പർക്ക സഹവാസ ക്യാമ്പ് മൽഹാർ അതിന്റെ അവസാനത്തോടടുക്കുമ്പോൾ ഇന്നത്തെ പ്രഭാത കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. കാഴ്ചകളുമായി നമ്മോടൊപ്പം റിപ്പോർട്ടർ റൂബി.
നമസ്കാരം. നമ്മുടെ മൽഹാർ ഒഴുകി ഒഴുകി അതിന്റെ സമാപനത്തിലേക്ക് അടുത്തിരിക്കുകയാണ്. ഒമ്പതാം ദിവസമായ ഇന്നത്തെ പ്രഭാത കാഴ്ചകളാണ് നമുക്ക് ഇന്നിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇന്നലത്തെ ക്യാമ്പസ് ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ ഒന്നടങ്കം തന്നെ ക്ഷീണിതരായതുകൊണ്ട് ഇന്ന് നമുക്ക് കുറെ സമയം ഉറങ്ങാനായി സാധിച്ചു. അതിന്റെ എല്ലാം ഒരു പ്രശംസ നമ്മുടെ വിദ്യാർത്ഥികളുടെ മുഖത്ത് നമുക്ക് കാണാനായി സാധിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് എന്താണ് പറയാനുള്ളത് നമ്മൾ ചോദിച്ചറിയാം. ഹലോ, ഇന്ന് നമുക്ക് എന്നത്തെ പോലെയല്ല, കുറെ സമയം ഉറങ്ങാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഹായ്.
അതിന്റെ ഒരു പ്രശംസ നമുക്ക് എല്ലാവരുടെ മുഖത്തും കാണാൻ പറ്റുന്നുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇന്നലെ ബ്യൂട്ടിഫിക്കേഷൻ കഴിഞ്ഞ് എല്ലാവരും നല്ല ക്ഷീണിച്ച അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് ഇന്നലെ കൾച്ചറൽ പ്രോഗ്രാം ഒന്നും നടത്താൻ ഒരു ശേഷി കുട്ടികൾക്കില്ലായിരുന്നു. ഇന്ന് എന്നാലും കുറച്ച് സമയം ഉറങ്ങാൻ തന്നതോടുകൂടി എല്ലാവരും ഒരു പഴയ ഒരു ട്രാക്കിലേക്ക് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോ എല്ലാവരും പുതിയ ഉണർവിലാണ്. ഏതായാലും ഈ ഉറക്കം കുട്ടികളെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. ഇത് തന്ന ടീച്ചർമാർക്ക് വളരെയധികം നന്ദി പറയുന്നു.
ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലാണ് നമ്മുടെ മൽഹാറിന്റെ അടുക്കള. നമുക്കറിയാം, എന്നും സ്വാദിഷ്ടമായ ഭക്ഷണം മാത്രം വിളമ്പുന്ന ഒരു പാരമ്പ പാരമ്പര്യമാണ് നമ്മുടെ അടുക്കളയ്ക്കുള്ളത്. ഇന്നത്തെ വിഭവങ്ങൾ എന്താണെന്നും കൂടുതൽ വിശേഷങ്ങളും അറിയാം, നമുക്ക് പോകാം. ഓക്കെ, നമ്മുടെ മൽഹാർ എന്നും സ്വാദിഷ്ടമായ ഭക്ഷ്യ വിഭവങ്ങൾ മാത്രമാണ് വിളമ്പാറുള്ളത്. ഇന്നത്തെ വിഭവങ്ങൾ എന്താണെന്നും കൂടുതൽ വിവരങ്ങൾ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇപ്പൊ നമ്മൾ രാവിലെ ഇഡ്ഡലിയും രണ്ടു തരം ചട്നിയും കൊടുത്തു. നല്ല മസാല ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ നെയ്ച്ചോറും നല്ല ചിക്കൻ മുളകിട്ടതും സെറ്റ് ആയിട്ടുണ്ട്. നെയ്ച്ചോറ് അവിടെ അടുപ്പത്ത് സെറ്റാണ്.
ആ ആ
ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. ഓവറോൾ ഒക്കെ ഇനി സാലഡ് അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളേ ഉള്ളൂ, അല്ലാണ്ടൊന്നും.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് എന്ത് എന്തെല്ലാമാണ് എന്താണ് വിദ്യാർത്ഥികളിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്?
എല്ലാവരും കഴിച്ചു തുടങ്ങുള്ളൂ. പക്ഷെ നമ്മൾ ഉണ്ടാക്കിയതൊക്കെ കംപ്ലീറ്റ് എന്താ തീർന്നിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടം.
ആ
പിന്നെ ചായക്ക് സ്പെഷ്യലി നല്ലൊരു റിവ്യൂ കിട്ടിയിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിൽ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് രണ്ട് ചട്നിയൊക്കെ.
ആ ഓക്കെ, അവരുടെ ഭക്ഷണം ഏകദേശം തീരാറായി എന്നാണ് അവർ പറയുന്നത്. ഇത് തന്നെയാണ് അവരുടെ ഭക്ഷണം നല്ല സ്വാദിഷ്ടമാണെന്ന് നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
ഒരിടവേള.
ഒരു ദിവസം ഒരു അണ്ണാൻ വെള്ളത്തിൽ ഓറഞ്ച് പൗഡർ കലക്കി വിൽക്കുകയായിരുന്നു.
Orange juicy, juicy orange.
ഇത് ഓറഞ്ച് ജ്യൂസോ അതോ തട്ടിക്കൂട്ടിയ ജ്യൂസോ?
സ്ക്വാഷ് കൊടുത്തുകൊണ്ട് കർഷകൻ പറഞ്ഞു,
വാരിക്കോരി പഴങ്ങൾ കൊടുത്താൽ എല്ലാവരും വരും നിന്റെ ഒപ്പം.
കിസാൻ സ്ക്വാഷിലുണ്ട് പൗഡർ ഡ്രിങ്ക്സിനേക്കാൾ ഇരുപത് മടങ്ങ് അധികം ഓറഞ്ച് ജ്യൂസ്.
കുട്ടികളിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി അധ്യാപക വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇന്ന് ക്യാമ്പിൽ ചിരട്ട കൊണ്ടുള്ള കരകൗശല വസ്തുക്കളുടെ നിർമ്മാണമാണ് നടക്കുന്നത്. അതിന്റെ ചില കാഴ്ചകളുമായി റിപ്പോർട്ടർ ആര്യ നമ്മോടൊപ്പം ചേരുന്നു.
അതിമനോഹരമായ കുടനിർമ്മാണത്തിന് ശേഷം ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികള് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ചിരട്ട കൊണ്ടുള്ള കരകൗശല വസ്തുക്കളാണ്. നമുക്കതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഹലോ, നമ്മുടെ ചിരട്ട കൊണ്ടുള്ള കരകൗശല വസ്തു നിർമ്മാണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
ഇത് പറയാന്ന് വെച്ചാല് ചിരട്ടയാണ്. പിന്നെ നമുക്കറിയാം ഭയങ്കര ഉറപ്പുള്ള സാധനമാണ്.
അതെ
ഇനി ആക്സോ ബ്ലേഡ് അത് യൂസ് ചെയ്ത് പരിചയമില്ലാത്ത ഒരുപാട് പ്രശ്നമുണ്ട്.
അതെ
ഈ മുറിക്കുമ്പോ കുറച്ച് ബുദ്ധിമുട്ട് വരും. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. അത് അവസാനം ഔട്ട്പുട്ടായി വരുന്നത് ഒരു ഫ്ലവർ ആണെന്നുള്ള ആ ഒരു സന്തോഷമുണ്ട്.
ആ
എന്നാലും ചെറിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ഇതിങ്ങനെ ഒരതി ഒരതി വരുന്നതും എല്ലാം കൂടി.
ആദ്യമായിട്ടാണോ എക്സ്പീരിയൻസ്?
അതെ അതെ, ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ ഒരു സാധനം.
ആദ്യമായിട്ടാണ്. പക്ഷെ രസകരമായിട്ടാണ് ചെയ്യുന്നത്.
രസമുണ്ട്. ആ നമുക്ക് ലാസ്റ്റ് കിട്ടുന്ന ഒരു ഔട്ട്പുട്ട് ഫ്ലവർ ആണല്ലോ, അപ്പം ഒരു ചെറിയ സന്തോഷം, ഔട്ട്പുട്ട് ഫ്ലവർ ആണല്ലോ എന്നുള്ള സന്തോഷം.
അതെ.
പക്ഷെ എന്നാലും ചെറിയൊരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാവും. ഇത് പിടിച്ച് ശീലമില്ലാത്ത ആൾക്കാര്, ഇത് ചെയ്ത് ശീലമില്ലാത്ത ആൾക്കാരൊക്കെയാണ് നമ്മളെ പോലെ തന്നെ.
അപ്പൊ നമ്മുടെ ചിരട്ട കൊണ്ടുള്ള പ്രൊഡക്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അവരോട് ആ, അഭിപ്രായങ്ങൾ തിരക്കാം. മിസ്, എങ്ങനെയുണ്ടായിരുന്നു നമ്മളുടെ ഇന്നത്തെ പ്രോഗ്രാം?
ഇന്നത്തെ ക്യാമ്പ് നല്ല വളരെ ഉഷാറായിട്ടുണ്ട്. എന്ന് വെച്ചാൽ കുട്ടികളെല്ലാവരും നല്ല ഇഷ്ടത്തോടു കൂടി, ഏഹ് ആദ്യമൊന്നും ഇഷ്ടമില്ലാത്തൊരു രീതിയിലായിരുന്നു അവരുടെ ഒരു അത് ഒരതാനും ആ ഒരു പ്രയാസം കണ്ടപ്പോൾ. പക്ഷെ അവര് അവസാനത്തേക്ക് അവിടുന്ന് എണീക്കണില്ല. ആ ഒരു ഇതിന്ന് ക്ലാസ് റൂമിൽ നിന്ന് എണീക്കാൻ കഴിയാത്തൊരവസ്ഥ. കാരണം അത് ചെയ്ത് കഴിയട്ടെ മിസ്സേ, ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് മുഴുവനായിട്ടൊരു പ്രൊഡക്റ്റ് ആക്കിയിട്ടേ ഞങ്ങൾ ഇറങ്ങുള്ളൂ എന്നുള്ള ഒരു ഒരു അവസാനത്തേക്കൊരു ഇഷ്ടം. ഏഹ് അതെന്താ വെച്ചാൽ ഇത് ആ ഒരു എന്താ ഫിനിഷിങ്ങും ലാസ്റ്റ് ആ പ്രൊഡക്റ്റിനോടുള്ള ആ ഒരു ഭംഗിയും എല്ലാം കൂടെ കണ്ടപ്പോൾ അവർക്കൊരു ഇത്. പിന്നെ ഇത് ഒന്നാമത് ഇവരെ എന്താ അധ്യാപക വിദ്യാർത്ഥികൾ എന്ന നിലക്ക് അവർ സ്കൂളിലെ കുട്ടികൾക്ക് ഒരു മേള, എന്താ പ്രവൃത്തി പരിചയ മേളയുടെ ഭാഗവുമാണ്. അപ്പോൾ അവർ ഇത് വളരെ ആസ്വദിച്ച് തന്നെ ഈ ഒരു പ്രവർത്തനം ഏറ്റെടുത്തു എന്ന് എനിക്ക് വിശ്വാസം. ഇത് നമ്മൾ കൂടെ ചേർന്ന് വേറെ രണ്ട് ടീച്ചർമാരും ഉണ്ട്. അവരോടും ചോദിക്കാം.
മിസ്, ഇപ്പോ രണ്ടാമത്തെ തവണയാണല്ലോ വരുന്നത്. ഇപ്പൊ എങ്ങനെയുണ്ട് ഇന്നത്തെ എക്സ്പീരിയൻസ്?
രണ്ടും നല്ല ഡിഫറൻസ് എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ചിരട്ട എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എങ്ങനെ ചെയ്യും എന്നുള്ളത്. പക്ഷെ എന്നാ ഞങ്ങളും ടെൻഷൻ ആയിരുന്നു, കുട്ടികൾക്ക് നിങ്ങൾക്ക് കഴിയോ ഇല്ലയോ എന്നുള്ളത്. നിങ്ങളും സ്റ്റുഡൻസ് ആണല്ലോ നമുക്ക് പറഞ്ഞു തരാൻ. പക്ഷെ നിങ്ങളും ഞങ്ങളെക്കാട്ടും ഉഷാറായിട്ട് നിങ്ങൾ അത് ഗംഭീരമായിട്ട് ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. നല്ല ഉഷാറായിരുന്നു ചെയ്തത്. അതിന് ഓരോ പെറ്റൽസ് കാര്യങ്ങളും അവർ തന്നെ സ്വയം ഇനിയും വേണം, അതന്നെ ടീച്ചർ പറഞ്ഞ പോലെ എന്താണ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ വയ്യ അവർക്ക്, കംപ്ലീറ്റ് ചെയ്യണം മൊത്തമായിട്ട്, ഇനിയും ഫ്ലവർ വേണം, അങ്ങനത്തെ ഒരു ചിന്താഗതിയായിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് അവർ ചെയ്തു. പ്രൊഡക്റ്റ് കാണാൻ തന്നെ വ്യത്യസ്തം, കാണുമ്പോൾ തന്നെ വ്യത്യസ്തം, ഓരോ ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചാണ് അവർ ഫ്ലവർ ചെയ്തിട്ടുള്ളത്. പലരും പല ഐറ്റംസിൽ രണ്ടോ മൂന്നോ ഫ്ലവറുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതും ഓരോ ക്രിയേറ്റിവിറ്റി, നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നെ കൊടുത്തേ ഉള്ളൂ, അവരെന്നെ അത് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ വളരെ സന്തോഷമുണ്ട്.
ഏഹ് വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം എല്ലാം നല്ലതായിരുന്നു.
ഓ, എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തു. എല്ലാവർക്കും ഒരു പ്രൊഡക്റ്റായി കയ്യിൽ കിട്ടണം എന്നുള്ളത് തന്നെയായിരുന്നു എല്ലാവർക്കും ഉള്ള ഇത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരും ഒന്ന് ചെയ്ത് കഴിഞ്ഞ് അടുത്തതും നമുക്ക് വേറൊരു പുതിയൊരു ഫ്ലവറും കൂടി അതിലേക്ക് സെറ്റ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് അവസാനമായപ്പം വീണ്ടും വീണ്ടും ചെയ്യാനാണ് അവർക്ക് ഉള്ള ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇതിലാണ്.
അത് തീർച്ചയായിട്ടും നിങ്ങളുടെ അവരുടെ ഒരു ആ, സഹായം ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം. എന്തായാലും ഞങ്ങളുടെ കൂടെ നിന്നതിന് thank you.
അടുത്തതായി ഐരാവതിയുടെ ചില അടുക്കള വിശേഷങ്ങളിലേക്ക് കടക്കാം.
മൽഹാറിന്റെ അവസാനത്തെ ഉച്ചഭക്ഷണമാണ് ഇന്നിവിടെ ഏവരും ഒരുമിച്ചിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നിർമ്മാണത്തിൽ വിശന്നു വലഞ്ഞ വിദ്യാർത്ഥികൾക്കായി ഐരാവതി ഒരുക്കി വെച്ചിരിക്കുന്നത് നല്ല ചൂട് നെയ്ച്ചോറും ചിക്കൻ കറിയുമാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഐരാവതി ടീം അംഗങ്ങളോട് തന്നെ ചോദിക്കാം. സ്മേര, നിങ്ങളുടെ ഇന്നത്തെ പ്രവർത്തനത്തെ കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കും.
ഇന്ന് കുറച്ച് കുറവായിരുന്നു ഞങ്ങൾ പ്രവർത്തനം. എന്നാലും പെട്ടെന്ന് ഞങ്ങളെ പണിയൊക്കെ കഴിഞ്ഞു. ഏഹ് എന്തായാലും അടിപൊളി ഫുഡാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
ഐരാവതിയുടെ ചീഫ് കുക്കായ മുബഷീറിനോട് തന്നെ നമുക്ക് ഇന്നത്തെ ഭക്ഷണത്തെ കുറിച്ച് ചോദിക്കാം. മുബഷീർ, താങ്കൾക്ക് താങ്കളുടെ പ്രവർത്തനത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഹലോ, ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ നൽകിയ മെനു എന്ന് പറയുന്നത് നെയ്ച്ചോറ് ചിക്കൻ കറിയാണ്.
ആ,
നല്ല വീട്ടിലുണ്ടാക്കുന്ന നല്ല നെയ്യുള്ള നെയ്ച്ചോറ്.
വീട്ടിൽ നിന്നാണോ ഉണ്ടാക്കിയത്?
ഇതോ
അതെ അതെ, കണ്ടാൽ തന്നെ മനസ്സിലാകും, ആ നെയ്യിന്റെ അംശം ഇതിൽ തന്നെ കാണാൻ കഴിയും.
കുക്കാരായി
ബഷീർ, ഒരു മൂന്ന് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്.
മുബഷീർ, വിദ്യാർത്ഥികളുടെ
ഈ നെയ്യ് എവിടെ? നെയ്യ് കാണാനില്ലല്ലോ.
നെയ്യ് അലിഞ്ഞു, ആ റൈസിൽ അലിഞ്ഞു വരും, അതാണ് നെയ്ച്ചോറ്.
ആ, നല്ല അഭിപ്രായം എല്ലാവരും പറഞ്ഞു.
നല്ല അഭിപ്രായം. ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം തന്നെ വിദ്യാർത്ഥികൾ വാങ്ങി കഴിക്കുന്നുണ്ട്.
വിദ്യാർത്ഥികൾ വാങ്ങിയോ? അതെ, ഓക്കെ ഓക്കെ.
നല്ല അഭിപ്രായമാണ്. നല്ല നല്ല സ്പൈസി ചിക്കൻ കറി ഉണ്ട്.
അധ്യാപകരുടെ അഭിപ്രായം എന്താണ്?
അധ്യാപകരെ കാണാനുള്ള ഒരു സമയം കിട്ടിയിട്ടില്ല. അവർ നല്ല അഭിപ്രായമാണെന്ന് വിശ്വസിക്കുന്നു.
കഴിക്കുന്നുള്ളൂ. ഓക്കെ, നമുക്ക് ഇനി അധ്യാപകരുടെ അഭിപ്രായത്തിലേക്ക് കടക്കാം. ചീഫ് കുക്കായ മുബഷീർ പറയുന്നത് വിദ്യാർത്ഥികൾ രണ്ടു മൂന്ന് വട്ടമൊക്കെ ആ, ഭക്ഷണം വാങ്ങിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് അധ്യാപകരുടെ അഭിപ്രായം എന്താണെന്നറിയാം. ഉമർ സർ, എന്താണ് പറയാനുള്ളത്?
ഞാൻ നേരത്തെ അഭിപ്രായം പറഞ്ഞില്ലേ, പക്ഷെ അതേപോലെ അവിടെ വന്ന് കഴിച്ചു നോക്കുമ്പോൾ നല്ല അഭിപ്രായമാണ്, നല്ല ഭക്ഷണമാണ്.
ഒന്ന് ഒന്നൂടെ. നല്ല അഭിപ്രായം, നല്ല ഭക്ഷണം,
നെയ്യൊക്കെ അലിഞ്ഞു ചേർന്ന് അടിപൊളിയായി നെയ്ച്ചോറ്. ഞാൻ കല്യാണത്തിന് പോയിട്ട് ഭക്ഷണം കഴിക്കാതെ വന്നതാണ്. കാരണം ഇതിന്റെ വാസന അതിൽ പാസ് ചെയ്യുമ്പോൾ ആ റോട്ടിലേക്ക് എത്തും. അപ്പൊ അവിടുന്ന് ഈ വാസന കിട്ടിയിട്ട് ഞാൻ കല്യാണത്തിനൊന്നും കഴിക്കാതെ ഇങ്ങോട്ട് വന്ന് അടിപൊളിയായിരിക്കണം. ബഷീർ ടീം ഉഷാറായിരിക്കും.
അടിപൊളി. മിസ്, എ- എ- എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഉഷാറാണ് ഫുഡ്.
ഉഷാറാണ് അല്ലേ?
രണ്ടു ദിവസം ഉഷാറായിരുന്നു. രണ്ടു ദിവസം കൂടെ വന്നിരുന്നു.
ഉഷാർ. ആ, രണ്ടു ദിവസം വന്നു. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഫുഡ് കുഴപ്പമില്ല.
നല്ല ഫുഡാണ്. റാബിയ,
അടിപൊളിയായിട്ടുള്ള ഫുഡാണ്. ഓരോ ദിവസവും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ഫുഡാണ്. ഏതായാലും ക്യാമ്പ് കഴിഞ്ഞു. നാളത്തോടു കൂടി ഞങ്ങളെല്ലാം വിട പറയാണ്. ഇനിയിപ്പോ സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കണമല്ലോ എന്നുള്ള ഒരൊറ്റ വിഷമം മാത്രമേ ഉള്ളൂ.
ഒരു കാറ്ററിംഗ് തുടങ്ങാനൊക്കെ ഉള്ളതായി, പരിവായി.
ആ പ്ലാനിങ് എന്തായാലും ഉണ്ട്.
അതെ,
പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇതുവരെ വെറുതെ ഇരുന്ന് ഫുഡ് കഴിക്കുക എന്നുള്ള ഒരു ശീലമായിരുന്നു. അപ്പൊ ഇനിയിപ്പോ നാളെ മുതൽ സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കണല്ലോ എന്നുള്ള ഒരു സങ്കടം മാത്രമേ ഉള്ളൂ.
വിഷമം മാത്രമേ ഉള്ളൂ.
ഉം.
മൽഹാറിലേക്ക് ഒരു കൂട്ടം യുവാക്കളുടെ നുഴഞ്ഞുകയറ്റം. എന്താണെന്നും എന്തിനാണെന്നുമുള്ള ചോദ്യചിഹ്നവുമായി കോളേജ് ഒന്നടങ്കം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ക്യാമ്പസിനകത്തേക്ക് ഒരു സംഘം കൂട്ടർ അതിക്രമിച്ച് കയറിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ട് വ്യക്തികൾ ഗ്ലാസ് മിച്ചറായിട്ട് കയറി എന്നൊക്കെ ആൾക്കാർ പറയുന്നു. നമുക്ക് അവിടെ നിന്ന് എത്തി നോക്കാം.
അതെ, ആദ്യം നമുക്ക് മെമ്പർ അടുത്ത് പോയേക്കാം.
എന്താ
വാ, മെമ്പർ അടുത്തേക്ക് വാ, വാ.
ആ ഒരു സംഘം യുവാക്കൾ ക്യാമ്പസിനകത്തേക്ക് ഗ്ലാസ് ഒക്കെ ആയിട്ട് അതിക്രമിച്ച് കയറി എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. എന്താണ് നമുക്ക് പറയാനുള്ളത്? നമസ്കാരം.
നമുക്ക് എന്താണ് ക്യാമ്പിനെ കുറിച്ച് ക്യാമ്പിന്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
എന്തൊക്കെയാണ് നമ്മൾ ക്യാമ്പിനെ കുറിച്ചും?
നമുക്ക് എന്താണ് നിങ്ങളെ ക്യാമ്പ് നിരീക്ഷിക്കാനും നിങ്ങളൊക്കെ നല്ല ക്യാമ്പ് നല്ല ക്യാമ്പ് ഇവിടെ കൊണ്ടാടുന്നുണ്ട്. ഏഹ് നമ്മളെ ഡി എൽ എഡ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ഏഹ് നല്ലൊരു ലൈഫ്, അതായത് നിങ്ങൾക്ക് നല്ല മെമ്മറീസ് കിട്ടാനും ഒരുപാട് നല്ല പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കാനൊക്കെ ഭയങ്കര. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ കൂടെയുള്ള രണ്ടാളെ കൂടി സന്ദർശിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. വളരെ വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. ഏതായാലും ആദ്യമായിട്ടുള്ള സന്തോഷം.
കലാശക്കൊട്ടിലേക്കെത്തി മൽഹാർ. അവസാന തയ്യാറെടുപ്പിന്റെ കാഴ്ചകൾ കണ്ടറിയാം.
ഇന്നത്തെ കൾച്ചറൽ പ്രോഗ്രാമിന്റെ തയ്യാറെടുപ്പിലാണ് അധ്യാപക വിദ്യാർത്ഥികൾ. അതിന്റെ കാഴ്ചകളാണ് നമുക്കിപ്പോൾ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഹലോ, ഇന്നത്തെ കൾച്ചറൽ പ്രോഗ്രാമിനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. എന്താണ് പറയാനുള്ളത്? എല്ലാവരും ഉൾപ്പെടുത്താന്നുള്ള ലക്ഷ്യത്തിലാണ്. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും നമ്മുടെ അവസാനത്തെ കൾച്ചറൽ പ്രോഗ്രാം.
ഒരിടവേള.
എട്ട് മാർക്കോ? എന്ത് പറ്റി നിനക്ക്? പഠിച്ചത് മറന്നു പോണു അമ്മ.
പഠിച്ചതെല്ലാം ഓർത്തിരിക്കാൻ സന്തോഷ് ബ്രഹ്മി, ഓർമ്മയ്ക്കും ബുദ്ധിക്കും സന്തോഷ് ബ്രഹ്മി.
പ്രകൃതി കനിഞ്ഞു തന്ന സന്തോഷ് ബ്രഹ്മി, ആയുർവേദത്തിൻ യോഗസിദ്ധി സന്തോഷ് ബ്രഹ്മി.
വളരുന്ന മക്കൾക്ക് സന്തോഷ് ബ്രഹ്മി.
സന്തോഷ് ബ്രഹ്മി, ഓർമ്മയ്ക്കും ബുദ്ധിക്കും ആയുർവേദത്തിന്റെ വരദാനം.
മൽഹാറിന്റെ ഒമ്പതാം ദിനമായ ഇന്ന് സ്റ്റേജിൽ തകർത്താടുകയാണ് വിദ്യാർത്ഥികൾ. അതിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം.
മൽഹാറിന് വിട. റിപ്പോർട്ടർ ആര്യ നമ്മോടൊപ്പം ചേരുന്നു.
D El Ed കോഴ്സിന്റെ ഭാഗമായത് മുതൽ ഓരോ അധ്യാപക വിദ്യാർത്ഥിയും കാത്തിരിക്കുന്ന നിമിഷങ്ങളായിരുന്നു പത്ത് ദിവസത്തെ ക്യാമ്പ് എന്ന് പറയുന്നത്. ഇന്ന് നാം ആ പത്ത് ദിവസത്തെ ക്യാമ്പിന്റെ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒരുപാട് സന്തോഷങ്ങളും ഓർമ്മകളും സൗഹൃദങ്ങളുമായി കഴിഞ്ഞുപോയ നാളുകളായിരുന്നു. ഇത്രയും സന്തോഷങ്ങളും ഓർമ്മകളും നൽകിയ ഈ ഒരു ക്യാമ്പിനോട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ക്യാമറമാൻ സർബാസിനോടൊപ്പം ആര്യ.
വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.